നീ ബിരിയാണിയൊക്കെ വെക്കാറായ? പറ സൗദ, പറ സൗദ, നീ ആരോട് വെച്ചിട്ടാ ബിരിയാണി വെക്കണേ? അമ്പടി. ഇന്ന് വെള്ളിയാഴ്ച. ഇന്ന് ബിരിയാണി ഉണ്ടാക്കിയില്ലെങ്കിൽ ദീനുൽ ഇസ്ലാം എന്ന് പുറത്താവുന്നുള്ളൊരു ചൊല്ലുണ്ടല്ലോ. അപ്പൊ നിങ്ങൾ വിചാരിക്കും ബുസൈത്ത് കൊറേ വട്ടം അടിച്ചടിച്ച് ചളിഞ്ഞ ഡയലോഗ് അന്ന് മാറ്റിപ്പിടി. ഇന്ന് ഉണ്ടാക്കാൻ പോണ ബിരിയാണീന്റെ പേരാണ് zurbian ബിരിയാണി. എങ്ങനെയുണ്ട്? പേരിൽ തന്നെ ഒരു വെറൈറ്റി ഇല്ല. അപ്പൊ പോരി, എങ്ങനെ ഉണ്ടാക്കാന്നുണ്ട് കാണാം. അപ്പൊ നമുക്ക് ഇത് വലിയ പാത്രം ആയതുകൊണ്ട് ഇതിലേക്ക് നമുക്ക് ഈ ഫുള്ള് ഉള്ളിയും കൂടെ ഇട്ട് പൊരിക്കാം. ഇനിയിപ്പോ നിങ്ങളത് ചെറിയ പാത്രമാണെങ്കിൽ ഒരു മൂന്നാലെട്ടൊക്കെ ഇട്ട് പൊരിച്ചോളൂ, നിങ്ങൾക്ക് അങ്ങനെ തന്നെ വേണം. വല്ലാതെ ഇങ്ങോട്ട് കരിച്ച് നിൽക്കണ്ട കേട്ടാ. കരിഞ്ഞാ കഴിക്കും, മരിഞ്ഞ അഞ്ച് ദിവസമൊക്കെ ഉണ്ടാവില്ല. അതുകൊണ്ട് പറഞ്ഞ പാകത്തിൽ അങ്ങോട്ട്. പൊരിച്ചു വെച്ച ഉള്ളിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, കാഷ്നട്ടും ബദാമും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു പത്ത് ബദാമും പത്ത് കാഷ്നട്ടും രാത്രി നമ്മൾ വെള്ളത്തിലിട്ട് വെക്കണം. അപ്പൊ ഇത് രാവിലെ അതിലേക്ക് ഇടാനാകുമ്പോൾ ഒരു ആറ് കാഷ്നട്ടും ഒരു അഞ്ച് ബദാമൊക്കെ ആയിട്ട് കിട്ടും. അപ്പോൾ അതിന്റെ പാകം കണക്കിൽ ഇങ്ങോട്ട് എത്തുള്ളൂ. അതാണ് നമ്മൾ ഇടയിൽ കുറച്ചധികം ഇടണം. പക്ഷെ തിന്നു പോയാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമല്ലോ. ഇനി അതിലേക്ക് മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, സ്പൈസസ്, മല്ലിച്ചപ്പ്, തൈര് ഇതൊക്കെ കൂടെ അരച്ച് പേസ്റ്റ് ആക്കിയിട്ട് ചിക്കനിലേക്ക് രണ്ട് ഉരുളങ്കിഴങ്ങ്, തക്കാളി അരച്ച പേസ്റ്റും കൂടെ ഇട്ട് നല്ല ഇളക്കിയാൽ മസാല റെഡി. പത്ത് മിനിറ്റ് വേവിച്ച മസാലയിലേക്ക് നമ്മൾ വൈറ്റ് റൈസ് വേവിച്ചും സാഫ്രോണും കൂടെ ഒഴിക്കണം കേട്ടാ. ഇവിടെ ഒരാൾ പെട്ടി പൊട്ടിക്കണ ലാഘവത്തിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ദമ്മ് പൊട്ടിക്കാം. നല്ലൊരു ഒന്നൊന്നര ഒന്നേ മുക്കാ മണട്ടാ. റൈസേ കോഴിക്കാൽ ചൂടാടോ. ഇപ്പൊ നമ്മളെ ബിരിയാണി ടേസ്റ്റ് നോക്കാനുള്ള ടൈം ആയിക്കണ്. കിട്ടില്ല മണാട്ടാ. തൈരും ചിക്കനൊക്കെ നല്ല വെന്തിക്കണം. എല്ലാവരും പോയി ഇന്ന് തന്നെ ഉണ്ടാക്കിക്കോളട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, കിടുക്കാച്ച സാധനമാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് ഉണ്ടാക്കിക്കോളി, നേരം കാലം കളയണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യുക. അടുത്ത പരിപാടി.